Hey guys, welcome to family.
thaadiyum pottum
thaadiyum pottum
കാണണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കിടിച്ച് പിടിക്കണം, നോളൊക്കെ പിടിച്ച് ആയിരിക്കും ഗൈസ്.
അപ്പൊ ന്യൂ ഇയറിലെ നമ്മളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
യെസ്,
എല്ലാവരും happy two thousand twenty five ആയിട്ട് ഇരിക്കുകയാണ്. ദേ ഇവിടെ നമ്മളെല്ലാവരും ദേ ആദീസ് ദേ അവിടെ റെഡി, ദേ നമ്മുടെ ചാർലി ദേ ഡ്രസ് ഇട്ടിട്ട് നിൽക്കണു, ചിമ്പു ദേ ഇവിടെ ഡ്രസ് ഇട്ടിട്ട് നിൽക്കണു.
ചാർലിപ്പൻ ഇവിടെ റെഡി.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഒരു ഞങ്ങളൊരു ട്രിപ്പ്
അപ്പോൾ നമ്മൾ എങ്ങോട്ടോ പോവാണെന്ന്,
അതെ
പോവാണ്. എവിടെയാണ് ഞങ്ങള് അപ്പൊ എവിടെയാന്ന് പറയില്ല, കിടിലൻ ഒരു ട്രിപ്പ് ആവാൻ ഞങ്ങള് ഭയങ്കര റിലാക്സിങ് ആവാൻ വേണ്ടിയിട്ടാണ്.
റോഡ് ട്രിപ്പ് പോവാണ്.
അതെ
എവിടെയാന്ന് പറയില്ലെന്ന് ഇപ്പൊ പറയും, പറയാണ്ട് എന്റെ വായന്ന് തന്നോളൂ, അപ്പൊ നമുക്ക് മനസ്സിലാവും.
ഇല്ല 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 ഇല്ല. അപ്പൊ എവിടെയാണ് എന്താണെന്നൊക്കെ ആദ്യം നമ്മളുടെ ഈ ട്രാവലില് പോ പോവുള്ള വിശേഷങ്ങളാണ്. ലാസ്റ്റ്
പോ പോ.
അതെ
ഡെസ്റ്റിനേഷൻ എവിടെയാന്ന് എത്തുമ്പോ കാണുന്ന എവിടെയാണ് എന്ന് നിങ്ങൾ അറിയണമെങ്കിൽ അത് നിങ്ങളിങ്ങനെ ഈ നമ്മളുടെ ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ
ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു കിടിലൻ ട്രാവൽ വ്ലോഗിലേക്ക് സ്വാഗതം.
അതെ
സ്വാഗതം.
ഞങ്ങൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഭയങ്കര സർപ്രൈസ് ആണ്.
അതെ.
അപ്പോ എല്ലാം ഒത്തു വന്നത് വളരെ പെട്ടെന്നായിരുന്നു. സോ ഇതാണ് ഞങ്ങൾ സാധാരണ ഒരു സിമ്പിൾ വീട്ടിലിടുന്ന പോലത്തെ സാധനം ഇട്ടാ പോണേ. പക്ഷെ ഞങ്ങൾ പോകുന്നത് ലോങ് ആണ് ഗൈസ്. അധികം
അലി വാ വാ പോവാ. അപ്പൊ ഗൈസ് ദേ ചിമ്പൻ റെഡി ആയിട്ട് നിൽക്കണം. പോവാ. ചാർലി കാ, ചാർലി ചാർലി വാ, വാടാ വാ പോവാണ്.
ഗൈസ്, അപ്പോ നൈറ്റായി, നൈറ്റ് വൈബ്സ് ആണ്.
അതെ,
അപ്പൊ ഓടിച്ചോണ്ടിരിക്കുകയാണ്.
Night vibes.
Yes,
ഞങ്ങളെ അതെ ഞങ്ങള് പോയോണ്ടിരിക്കുന്ന സ്ഥലം അതെ പറ.
travel night vibes പറയില്ലേ ഗൈസ്. ഞങ്ങൾ trivandrum നിങ്ങൾ പോകുന്നു വേറെ സ്ഥലത്തെത്തി
ഇത് ഏതാ സ്ഥലം എന്ന് പോലും എനിക്കറിയില്ല.
ഞങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ ഞാൻ നിങ്ങൾക്കത് വെയിറ്റ് ചെയ്യണം എന്നാണ്.
ഞാൻ ആ ഗൂഗിൾ മാപ്പ് ഇട്ട് ഓടിച്ചോണ്ടിരുന്നത്.
ഡെസ്റ്റിനേഷൻ കാണണമെങ്കിൽ ലാസ്റ്റ് വരെ. അപ്പൊ ദേ അതിശൊങ്ങാണ് ഗൈസ്. ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ പുറത്തിറങ്ങി ചാർലിനെ മൂത്രമൊഴിപ്പിച്ചു, ചിമ്പുനെ മൂത്രമൊഴിച്ചു, അതെ
ചിമ്പുനെ മൂത്രം ഒഴിച്ചു, പിന്നെ
നടത്തിച്ചു.
നടത്തിച്ചു.
നിങ്ങൾ മൂത്രം ഒഴിച്ചു. പക്ഷെ എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല.
അതെ, ഇനിയൊരു ഹോട്ടൽ എന്തെങ്കിലും കിട്ടണം.
പിന്നെ ഫുഡ് കഴിക്കണം, ഡിന്നർ കഴിക്കണം. അപ്പൊ നമ്മള് ട്രാവലൊക്കെ ചെയ്യുമ്പോ ഞങ്ങള് വൈകുന്നേരം വീട്ടിൽ കഴിക്കണ പോലെ നേരം വൈകിട്ടൊന്നല്ല കഴിക്കുക. നേരത്തെ കഴിച്ച് സെറ്റാകുമ്പോ ഇല്ലെങ്കിൽ പട്ടിണി.
അതെ, ഇനിയിപ്പോ
ഇവിടെ ഈ സൈഡിലൊന്നും പോകുമ്പോ ഒന്നും കിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ഹോട്ടലുകൾ ഉണ്ടോ ഇല്ലയോ ഒന്നും നമുക്ക് ഐഡിയ ഇല്ലല്ലോ.
അതെ
അയ്യോ ചാർലി എനിക്കല്ലേ?
അപ്പൊ
ചാർലിനെ കാണിച്ചു കൊടുത്തേ.
ഗൈസ്, ചാർലിനെ കാണാൻ പറ്റില്ല.
ചാർലി ചിമ്പാൻ.
അവിടെ ചാർലി ഉണ്ട്, ഇവിടെ ചാർലി ഉണ്ട്, ഇവിടെ ചിമ്പു ഉണ്ട്. ഇരുട്ടവിടെ. അതാ
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ ഇനിയിപ്പോ കാണാം.
അതെ ഗായ്സ്, അപ്പൊ ഞങ്ങള് ഒന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്. വേണ്ട, ചാർലി ചാർലിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റണില്ല, തിരിയാൻ പറ്റണില്ലടി. അപ്പൊ ഗൈസ് ദേ നമ്മുടെ രണ്ട് നമ്മുടെ രണ്ട് ഡാക്കളുടെയും പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ കൊണ്ട് നടക്കുന്നുണ്ട് വഴിയിലേക്കൊക്കെ. ആദിശകൂട്ടൻ ഒങ്ങാണ്, ആദിശകൂട്ടൻ എണീറ്റിട്ടില്ല.
ഉറങ്ങാണ്. ഫുഡ് കഴിക്കാൻ പേടിപ്പിക്കണം.
അതെ, ഫുഡ് കഴിക്കാനായിട്ട് എണീപ്പിക്കണം. അതാണ് ഹോട്ടല്. അപ്പൊ അവിടെ നിന്ന് ഏ ഗ്രീൻ ചില്ലി, വേറെ ഹോട്ടലൊന്നും കണ്ടില്ല.
ഗ്രീൻ ചില്ലി
അപ്പൊ കാറ് പാർക്ക് ചെയ്യാനും പിന്നെ ഇനി ഇരുട്ടായി കുറച്ചു നേരം കഴിഞ്ഞാൽ പിന്നെ ഇനി ഹോട്ടലുകളൊന്നും ഉണ്ടാവില്ല.
എടാ കോന്നിയെത്തി.
ഏ ഏതാണിത്? എലി എലിയറക്കൽ എലിയറക്കൽ കോന്നി. അതെ, എലിയറക്കൽ കോന്നി എത്തിയിട്ടുണ്ട് ഗൈസ്. അതെ, നമ്മുടെ ചക്ക അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ അവിടെ നിക്കട്ടെ ഞാൻ. ചാർലി
Adi Adi hi hi guys. ആ വേണ്ട വേണ്ട വേണ്ട. ആദ്യം സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് ഇവിടെ. ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചതിന്റെ ചെറിയ വാശി കാണിച്ചു, പിന്നെ ഓക്കെ ആയി. നമ്മള് ചപ്പാത്തിയും ബട്ടർ ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും. ഇന്നത്തെ സ്പെഷ്യല് അൽഫാം ബിരിയാണിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അതായത് ട്രാവൽ ചെയ്യുമ്പോൾ ഞങ്ങൾ പൊതുവെ ചപ്പാത്തിയാണ് കഴിക്കാറ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ സാധാരണ ചപ്പാത്തിയും ബട്ടർ ചിക്കനോ അല്ലെങ്കിൽ ചില്ലി ചിക്കനോ അല്ലെങ്കിൽ പെപ്പർ ചിക്കനോ അങ്ങനെ എന്തോ കഴിക്കും. എപ്പോഴും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. ഏയ് വന്നിട്ടുണ്ട്. ഞാൻ അവിടെ ചാർലി
അവന്മാരുടെ അടുത്തേക്ക്, ചാർലിയുടെ അടുത്തേക്ക്, ചിമ്മുവിന്റെ അടുത്തേക്ക് നമ്മുടെ ഇവിടത്തെ ലോക്കല് ഗഡികൾ വന്ന് പട്ടികൾ വന്നിട്ട് കുരച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചെന്നപ്പോ ചിമ്പുര് ഭയങ്കര ധൈര്യം, ചിമ്പു ചാത്തി കുരച്ചു വന്നിട്ട്.
എൻ്റെ അപ്പ വന്നു എൻ്റെ അപ്പ വന്നു. പിന്നെ എന്താ പറയാ, കുറേ പേര് വണ്ടിയിൽ പോകുമ്പോ ഇങ്ങനെ ചാറ്റ തരുന്നായിരുന്നു നമ്മൾക്ക്. പിന്നെന്താ പറയാ, ചെറിയ കുട്ടികൾ ചിലവര് ചിമ്പുണിയും ചാർലീനൊക്കെ കണ്ടിട്ട് കളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ, അവന്മാര് വെയിറ്റിംഗ് ആണ് ചിമ്പും ചാർലി.
അതെ, ഞാൻ അവിടെ പുറത്തിറങ്ങിയിട്ട് ഞാൻ അതിനെ മടിയിൽ വെച്ചിരുന്നിട്ട് കാലിന് ഇവരാണ്ട് വെച്ചിട്ട് ഞാൻ അവിടെ നിൽക്കാന്ന് പറഞ്ഞു.
ഫുഡ് റിസ്ക് ഉണ്ട്.
ഞാൻ ചിമ്പുനെ അവിടെ നമ്മൾ കെട്ടി ഇട്ടുണ്ട്. ചാർലി പിന്നെ കെട്ടിയാലും കെട്ടിയാലും കണക്കാ, ഓ സിമ്പിൾ നമ്മുടെ കൂടെ തന്നെ എത്തും. അപ്പൊ അപ്പൂസ് പറഞ്ഞു വേണ്ട നിങ്ങൾ പോന്നിട്ട് ഞാൻ അവ അവിടെ നിൽക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പൊ അവർക്കുള്ള ഫുഡും അവിടെ പാത്രം പ്ലേറ്റ് ഒക്കെ ശരിയാക്കിയിട്ട്.
അടിക്കാം.
അതേ അടിപൊളി ഒരു ഒരു എന്താ പറയാ മൂഡ് ക്രിയേറ്റ് ചെയ്യണ സെറ്റപ്പിലൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ? പറയും
ചിമ്പു അവിടെ ജാതി വെകിളി പിടിച്ചിട്ട് നിക്കണേ ഫുഡിന് വിശന്നിട്ട്.
വിശന്നിട്ട്. ചിമ്പും എന്റെ പോലെ ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കില്ല.
അതെ,
ചാർലി പക്ഷെ പാലും അതൊക്കെ കൊടുത്തപ്പോ കഴിച്ചു, ചിമ്പു കഴിച്ചില്ല. അപ്പൂസ് ദോശയും ചോറും, ചോറ് കഴിച്ചില്ല, അവൻ ദോശ കഴിച്ചു, പിന്നെ പഴം കഴിച്ചു. ആ ഇപ്പൊ വരും, ഇപ്പൊ വരും, പാപ്പ വരും.
അപ്പിരിക്കാം അപ്പിരിക്കാം.
വെയിറ്റിങ്, എല്ലാവർക്കും കഠിനമായ വിശപ്പ്. ഞാനാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ അപ്പുറത്തെ ചിഞ്ചുവിനെ അറിയാം ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ അവള് അപ്പം ഉണ്ടാക്കിയിട്ട് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ രാവിലെ ചെയ്യുമ്പോ ഒന്നും കഴിക്കില്ല, ചായ മാത്രമായിരുന്നു. പിന്നെ എല്ലാ പുറത്തേക്ക് പോവാ, നമ്മളിപ്പോ ട്രാവൽ ചെയ്യാന്ന് പറയുമ്പോ പിന്നെ ഈ ഡ്രസ്സും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുള്ള ഒരു ടെൻഷനും, എന്തെങ്കിലും ഒന്ന് എടുക്കാൻ മറക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനും എല്ലാവരുടെയും എടുക്കണ്ട. വിച്ചുവിൻ്റെ, രണ്ട് പിള്ളേരുടെ, നമ്മുടെ ചിമ്പുവിൻ്റെ, ചാർലിയുടെ, എൻ്റെ ഒക്കെ. അപ്പൊ അതിൻ്റെ നല്ല വിശപ്പുണ്ട്. ചായ മാത്രം കഴിച്ചൊരു ദിവസം ഞാൻ. അപ്പൊ ഇവിടെ ചായ ഇല്ല, അല്ലെങ്കിൽ ഇപ്പൊ ആദ്യം പഠിച്ചാണ് ഞാൻ.
അതെ, ഇവിടെ ഒരാള് കണ്ട നമ്മുടെ റീൽസ് ഒക്കെ കണ്ടോണ്ടിരിക്കണം.
ആര് നമ്മുടെ റീൽസ് ഒന്നും ആൾക്ക് കാണുന്നുണ്ടോ? അപ്പൊ ഇത് കുറച്ച് നല്ലതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ സമയത്തൊക്കെ ആയതുകൊണ്ടായിരിക്കാം ലേറ്റ് ആയി ഇപ്പൊ ഞങ്ങൾ, അതുകൊണ്ടാണ് തിരക്കില്ലാത്ത.
അതെ,
പിന്നെ ഗ്രീൻ ചില്ലി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം ഇനി കഴിച്ചിട്ട് ബാക്കി നമ്മൾ പറയാം. ഞാൻ ഹായ്. അപ്പോൾ ഇനി നമ്മളുടെ ചിമ്പും ചാർലിയും അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പൊ അവരുടെ പാത്രമൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഐറ്റം വന്നു കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി കൊടുക്കും. പാത്രമൊക്കെ സെറ്റാക്കി അവർക്ക് ഒരു ഹായ് കൊടുത്തിട്ട് വായോ.
എന്തായി? ഇവര് സെറ്റായിട്ടിരിക്കണ ഫുഡിന് വേണ്ടിട്ട് വെയിറ്റിങ്ങാ.
വണ്ണം കിട്ടണ പറഞ്ഞിട്ട്.
പറഞ്ഞിണ്ട് പറഞ്ഞിണ്ട് ഇപ്പൊ കിട്ടും, ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്ലൈറ്റിലാക്കിട്ട് ഇപ്പൊ കൊണ്ടുവരാടാ ചിമ്പോ. ചാർലി ഇപ്പൊ തരാട്ടാ. എന്താ അവന്മാർക്ക് ഇവിടെയൊക്കെ ഫുഡിനുള്ള പാത്രവും വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് നിക്കാ. ചാർലി അല്ലെങ്കിൽ ചിമ്പുനെ വെകിളി പിടിച്ചിട്ട് ചിമ്പു നിക്കണ. അപ്പൊ ഇപ്പൊ വരാം, വരാടാ പോ.
ചാർലിക്കും ചിമ്പുവിൻ്റെ അവരെ അവിടെ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ വിച്ചു അവർക്കുള്ള ഐറ്റമൊക്കെ അതേ ആക്കിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ അവർക്കിങ്ങനെ പിച്ച് ചീന്തിയിട്ടിട്ട് അതിൽ ചിക്കൻ്റെ പീസും എന്താ പറയാ ചാറൊക്കെ കൂടി മിക്സ് ചെയ്ത് ഗ്രേവിയൊക്കെ കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവർ പടച്ചോളും. അവർ പടയ്ക്കണ സമയം കൊണ്ട് ഞാൻ പടയ്ക്കും. ശിശു കളഞ്ഞൂല ആദി ആദി സൈക്കോയി, സൈക്കോ പാട്ട് വെച്ചിട്ട് അവ നമ്മുടെ റീൽസ് തന്നെ കണ്ടോണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രം മതിയായിരുന്നു അല്ലേ? നമ്മൾ ഹാഫ് എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ പോലത്തെ ഹാഫ് ഈ കുറവാന്ന് വിചാരിച്ചു.
അല്ല, അത്ര വെച്ചാ ഞാൻ സാറില്ല. ഇതിപ്പോ ചിമ്പുനും ചാർലിക്ക് എന്തേലും കൊടുക്കണ്ടേ? കഴിക്കട്ടെ എല്ലാവരും.
ആ ഗായ്സ്, അപ്പൊ ദേ അവർക്ക് ഇതാ ബട്ടർ ചിക്കൻ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടാൾക്ക്. അപ്പൊ ചാർലിയുടെ സെറ്റായി. ഇനി ഇത് കഴിച്ചിട്ട് അവര് വണ്ടിയിൽ കയറി അവർ രണ്ടാളും കിടന്നുറങ്ങൂലേ. ഇനി ഞങ്ങള് കഴിച്ച് പോയിട്ട് വേണം അപ്പൂസ് അപ്പൂസ് ഇപ്പൊ വരും. ഞാൻ ആദ്യം കഴിച്ച് എണീക്കും. അടിച്ചിനി അടിച്ചിനി തിക്ക. അപ്പൊ ഇവിടെ വേറൊരു ഫാമിലി വന്നിട്ടുണ്ട് ഗൈസ്. അവരോട് ഞാൻ നിങ്ങൾ ഇങ്ങടാന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ വേണ്ടിട്ട് കാണിക്കട്ടെ. ഒരു ഹായ് പറഞ്ഞേക്ക്. ഏ ഹായ് പറഞ്ഞേ. ആഹാ, അപ്പൊ അവര് ഹായ് പറഞ്ഞിട്ടുണ്ട്. അവരപ്പുറത്തെ ടേബിളാണ് കേട്ടോ, ഞാനിവിടെ വെച്ചിരിക്കുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് സെറ്റായിട്ട് ഇങ്ങനെ ഗ്രീൻ ചില്ലി ഇതിനുള്ളില് നമ്മളുടെ കട്ടപ്പന, ഇടുക്കി കട്ടപ്പനയിലെ അവരുടെ വണ്ടി അത് പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകളാണ്.
ഗ്രീൻ ചില്ലി
എന്താ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ളവരെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇപ്പുറത്ത് വേറൊരു ഫാമിലി വന്നായിരുന്നു. അപ്പൊ ആന്റിയും ആന്റിയുടെ മോനൊക്കെ എല്ലാവരും ആ ഓക്കെ അവർ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താ പറയാ, അപ്പൊ ഒരുപാട് സന്തോഷം. ഇവിടെ കുറെ പേര് ഇപ്പൊ ആയിട്ടാ നമ്മൾ വരുമ്പോ നമ്മൾ മാത്രമുള്ളൂ.
കുറച്ച് നാളോ. ഇതാണ് നമ്മുടെ ഓണർ ചേട്ടൻ.
ഗ്രീൻ ചില്ലി ഗ്രീൻ ചില്ലി റെസ്റ്റോറന്റിന്റെ ഓണർ ഒരു ഹായ് പറഞ്ഞ.
Hi hi.
അപ്പൊ കണ്ടാ ഞങ്ങള് കേറി കഴിഞ്ഞപ്പോ ചര വരാൻ ആൾക്കാർ വരുന്നല്ലോ.
അപ്പൊ നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു. നമ്മൾ ഇവിടുന്ന് ഇനി അടുത്ത സ്ഥലത്തിലേക്ക് പോവാണ്. അപ്പൊ ഇനി കാണാം,
അപ്പൊ കാണാം, അപ്പൊ വീഡിയോ കാണാം.
കമന്റ് ഇടാ. Okay okay. Hello
ബാ ഞങ്ങള് ഇനി ഇവിടുന്ന് തിരിക്കാണ്.
യെസ്,
അതെ, ഞങ്ങളെ ഫുഡടി കഴിഞ്ഞു ഇപ്പം.
കുറേ നല്ല പേരെ പരിചയപ്പെട്ടു, ഒരുപാട് സന്തോഷം എല്ലാവർക്കും.
അതെ
അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീണ്ടും എല്ലാവർക്കും ഹായ്.
അതെ,
അപ്പൂസ് അപ്പൂസ് ഒരു കൈ പറഞ്ഞ അപ്പൂസിനെ അന്വേഷിച്ചായിരുന്നു എല്ലാവരും.
ഹായ്. യെസ്,
ആരീസിനെ പാട്ട് വയ്ക്കാൻ വേണ്ടി കരയുണ്ടാട്ടാ.
പാട്ടിട്ട് കോപ്പറേറ്റ് ഇടടാ.
കോപ്പറേറ്റ് കോപ്പറേറ്റ് കിട്ടണോണ്ട് നമ്മൾ ഇത് ചെയ്തു. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പിന്നെയും സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏതാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ ഗായ്സ്? ചിമ്പുതി ഇവിടെ റെഡി ചെയ്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ കിടന്ന് ഉറങ്ങും. ആദ്യം ചാർലി ഉറങ്ങി.
അവൻ പാട്ട് വെക്കാണ്ട്.
യെസ്, അപ്പൊ പാട്ട് വെക്കട്ടെ, അല്ലെങ്കിൽ അലമ്പാവും.
അതെ,
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
യോ ഗായ്സ്, അപ്പൊ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാച്ചി
ഒരു മണി കഴിഞ്ഞു.
ഒരു മണി കഴിഞ്ഞ ഗായ്സ്. ഇവിടെ ആദ്യം പൊന്നും ചാച്ചാനും ഇവിടെ ദേ ചിമ്പപ്പൻ ഇരുട്ടതുണ്ട്, നിങ്ങൾക്ക് കാണാനുണ്ടോന്ന് അറിയില്ല.
അതെ,
ചിമ്പ ഇവിടെ ഉണ്ട്.
ഇപ്പൊ തന്നെ ഞങ്ങളെ ഫ്രണ്ടില് ഞങ്ങളെ ഫ്രണ്ടില് ഇപ്പൊ തന്നെ ഒരു വണ്ടി ഇടിക്കാനായിട്ട് പോയി ഉറങ്ങിയിട്ട് അല്ലേ? ഒരു ഒരു ലോറി ഡ്രൈവറ് ഉറങ്ങിയിട്ട് ആളെ
അത് അത് ആള് സൈഡിക്ക് പോയിട്ട് അപ്പൊ തന്നെ കോൺഷ്യസ് ആയിട്ട് ആള് ഇപ്പുറത്തേക്ക് വലിച്ചു.
അതെ തിരിച്ചു എന്തോ ഭാഗ്യത്തിന്.
വേറെ വണ്ടി ഇപ്പുറത്ത് വന്നാ അത് ഇടിച്ചേനെ, അല്ലെങ്കിൽ ആള് ആ ഒരു പിക്കപ്പ് ആ ആളെന്നിട്ട് സോറി പറഞ്ഞു വഴിയോടെ ഞാൻ.
ആ ഒരു പിക്കപ്പ് ഹിന്ദിക്കാരനല്ലേ ആളെ ആള് നമ്മള് ബാക്കിലുണ്ടായിരുന്ന കാരണം നമ്മളോട് സോറി പറഞ്ഞു. നമ്മള് തൊട്ട് ബാക്കിലായിരുന്നു.
പക്ഷെ നമ്മള് പറഞ്ഞത് നമ്മള് വേറൊന്നും പറഞ്ഞില്ല, നമ്മള് പറഞ്ഞു ഉറങ്ങിയിട്ട് പോവാൻ പറഞ്ഞു.
ആ അയ്യോ, ആ സത്യഷ്ടാ. ഞാൻ വെച്ചാ പരിപ്പായിന്ന് വെച്ചു. ഞാൻ അവിടെ നിർത്തിയിട്ടിരുന്ന വണ്ടിയുടെ ബാക്കിൽ പോയിട്ട് ഒട്ടട്ടിക്ക് ആള് ആ സമയത്ത് ആളെ എണീറ്റില്ലെങ്കിൽ ആലോചിച്ചൊക്കെ
പരിപ്പ്. ഈശ്വര, അടുത്ത പേടി സ്വപ്നം.
എന്ത്
ഈശ്വര, ഇത് അതല്ലേ ഗ്യാസ് ടാങ്കറല്ലേ?
ഏയ്
എല്ലാന്നാ എൻ പി പിന്നെ എന്നിട്ട്
അത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതിലുണ്ടാവും.
നാഷണൽ പെട്രോളിയം അല്ലേ?
നാഷണൽ പെട്രോളിയം നാഷണൽ പെർമിറ്റ് അത്
ഏയ് അല്ലേ? ആ സോറി, ടാങ്കർ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ. ഇപ്പൊ നമ്മളിപ്പോ എവിടെ എത്തി? എവിടെ എത്തി?
ഇപ്പൊ അത് ഞങ്ങള് പറയില്ല ഗൈസ്.
ആ സോറി, അത് പറയില്ല, അത് പറയില്ല, പറഞ്ഞാനിപ്പോ സ്പോയിലർ ആകിയാണ്. നല്ല ഏരിയ ഉണ്ട്.
അതെ,
ഇപ്പോ നമ്മുടെ ഇവിടെ പപ്സ് എല്ലാം ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
ഈ വട്ടം വരുമ്പോ സ്വാമിമാരുടെ വണ്ടികളാണ് കൂടുതൽ അല്ലേ?
നമ്മൾ മിക്ക വട്ടം വരുമ്പോഴും സാമന്മാരുണ്ട്. പക്ഷെ ആ നോർത്ത് നോക്കിയേ,
ആ ശരിയാ, ഈ വഴിക്ക് വരുമ്പോ
മിക്ക ടൈമിലും, കാരണം ശബരിമല ആ ആ വഴിക്കൽ. ഓ ഷിറ്റ്, സ്വാമിമാരുണ്ട്. ഓക്കെ, സോ ഞാൻ അധികം ആ ഓക്കെ ലെഫ്റ്റ്.
ഓ.
അപ്പൊ ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാ നമ്മൾ പോണ സ്ഥലം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അത് കാരണം ഞാൻ
ഗൂഗിൾ അമ്മച്ചി പറഞ്ഞു തരും.
ഗൂഗിൾ അമ്മച്ചി പറഞ്ഞു തരും. അത് കാരണം അതിനാണ് വേഗം മിണ്ടാണ്ടിരിക്കുന്നത്. ശരി എന്നാ.